നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഹബ്, മൊമെന്റ് സൂപ്പർ ഷോപ്പി, ഡാന, Irinjalakuda.
കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം നിയമനവുമായി ബന്ധപ്പെട്ട കേസിലെ ഹൈക്കോടതി ഉത്തരവിനെതിരെ ക്ഷേത്രത്തിലെ തന്ത്രിമാർ സുപ്രീം കോടതിയെ സമീപിച്ചു. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം ജോലി ഭരണപരമായ കാര്യമോ മതേതര സ്വഭാവമുള്ളതോ അല്ലെന്നും മതപരവും ആത്മീയവുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. ആരാധനാമൂർത്തിക്ക് ചാർത്തേണ്ട മാലയുൾപ്പെടെ തയ്യാറാക്കുന്ന പാരമ്പര്യ കഴകം ജോലികൾ ചെയ്യുവാനുള്ള അവകാശം തെക്കേവാര്യം കുടുംബാംഗങ്ങൾക്കാണെന്ന് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കഴകം നിയമനം പാരമ്പര്യ അവകാശമാണോ, കഴകം എന്നത് ആചാരപരമായ പ്രവൃത്തിയാണോ അല്ലയോ എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ സിവിൽ കോടതിയാണ് തീരുമാനിക്കേണ്ടതെന്നായിരുന്നു കേരള ഹൈക്കോടതിയുടെ വിധി. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതി തീരുമാനം എടുക്കേണ്ടതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹൈക്കോടതി വിധി പാരമ്പര്യമായി തങ്ങളുടെ കുടുംബത്തിന് ലഭിച്ച അവകാശത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹൈക്കോടതി വിധി അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നാണ് തന്ത്രിമാരുടെ ആവശ്യം. 2025-ലെ കൂടൽമാണിക്യം ദേവസ്വം ആക്ട് പ്രകാരമാണ് ക്ഷേത്രത്തിൽ ഭരണം നടക്കുന്നത്. ഈ നിയമപ്രകാരം ക്ഷേത്രത്തിലെ നിയമങ്ങൾ നടത്തുന്ന സമിതിയിൽ തന്ത്രി അംഗമായിരിക്കണം. എന്നാൽ ഈ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ടാണ് കഴകം നിയമനത്തിനുള്ള പട്ടിക തയ്യാറാക്കിയിട്ടുള്ളതെന്ന് ഹർജിയിൽ പറയുന്നു. സതീശൻ നമ്പൂതിരിപ്പാട് ഉൾപ്പെടെ ക്ഷേത്രത്തിലെ 5 തന്ത്രിമാരാണ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. UDFിൽ അനൈക്യമുണ്ടാക്കുന്ന തരത്തിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രസ്താവന പ്രതിഷേധാർഹമാണെന്ന് Kerala Congress Youth Front. Irinjalakuda press ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് യൂത്ത് ഫ്രണ്ട് കോർഡിനേറ്റർ വിനീത് വിൻസെന്റ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് ചേലുകാരൻ എന്നിവർ ജയസാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥിയാണ് തോമസ് ഉണ്ണിയാടനെന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നത്. irinjalakuda നിയോജക മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി ആദ്യമായി വിജയിച്ചത് തോമസ് ഉണ്ണിയാടനാണ്. മുന്നണി സംവിധാനത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതിന് പകരം ആട്ടിയോടിക്കുവാനുള്ള ശ്രമമായേ ഇത്തരം നീക്കങ്ങളെ കാണാനാകൂ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥികളായി മത്സരിച്ച കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തി തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും UDFന്റെ ഐക്യം കരുതി ഒറ്റക്കെട്ടായി നിൽക്കുവാനാണ് കേരള കോൺഗ്രസ് ശ്രമിച്ചത്. 2016, 2021 വർഷങ്ങളിൽ തോമസ് ഉണ്ണിയാടൻ നിസ്സാര വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടതെന്നും യാഥാർത്ഥ്യം കോൺഗ്രസ് ഉൾക്കൊള്ളണമെന്നും UDFിൽ അനൈക്യമുണ്ടാക്കുന്ന പ്രസ്താവനകളിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പിന്മാറണമെന്നും യൂത്ത് ഫ്രണ്ട് നേതൃത്വം ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി വിനീത് വിൻസെന്റ്, ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ആർത്തർ വിൻസെന്റ്, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ആന്റോൺ പാറേക്കാരൻ, സെക്രട്ടറി ലാലു വിൻസെന്റ്, ടൗൺ മണ്ഡലം സെക്രട്ടറി റസ്യൂൻ ബാഷിഖ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
നമുക്കെല്ലാവർക്കും അറിയാം, 2001, 2006, 2011 കാലഘട്ടത്തിൽ തോമസ് ഉണ്ണിയാടൻ സാറോട് വിജയിച്ചു വരുമ്പോൾ 2001-ന് മുന്നേ വരെ ഇവിടെ ഒരിക്കലും UDFന്റെ ഒരു കാൻഡിഡേറ്റ് വിജയിച്ചിട്ടില്ല. നമുക്ക് പറഞ്ഞു വരുമ്പോൾ സിദ്ധാർത്ഥ് കാട്ടുങ്ങൽ അതല്ലെങ്കിൽ ജോസ് താണിക്കലിന്റെ കഥ പറയാനുണ്ടാകും. പക്ഷെ അവർ രണ്ടുപേരും ഇടതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് MLA ആയിട്ടുള്ളത്. അതിനുശേഷം 2001-ലാണ് UDFന്റെ ഒരു പൂർണ്ണ UDFന്റെ ഒരു കാൻഡിഡേറ്റ് തോമസ് ഉണ്ണിയാടൻ ഇവിടെ വിജയിച്ചു വരുന്നത്. അതുവരെ ഇതൊരു ഇടതുപക്ഷ കോട്ടയായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം 3 ടേം ഇവിടെ വന്ന് ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചതിന് ശേഷമാണ് ഇതൊരു UDF മണ്ഡലമായി അറിയപ്പെടാൻ തുടങ്ങിയത്. അത് യൂത്ത് കോൺഗ്രസ് ഒന്ന് ഓർമ്മയിൽ വന്നാൽ നന്നായിരിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. പിന്നെ മുന്നണി വിപുലീകരണത്തിനെ കുറിച്ച് നേതാക്കന്മാർ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുന്നണി വിപുലീകരണം എന്ന് അവരുടെ സ്റ്റേറ്റ് ലീഡേഴ്സ് പറയുകയും പ്രാദേശികമായി താഴോട്ട് വരുമ്പോൾ അവിടെയുള്ള ഘടകകക്ഷികളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് തികച്ചും ദുഃഖകരമാണ്. അത് യൂത്ത് കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഇത് ജനങ്ങളും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഇലക്ഷൻ നടന്നപ്പോൾ ഞങ്ങൾക്ക് ആകെ കേരള കോൺഗ്രസിന് പറഞ്ഞിട്ടുള്ള 15ഉം 18ഉം വാർഡുകളാണ്. അതിൽ 2 വാർഡിലും നമുക്കെതിരെ റിബൽ കാൻഡിഡേറ്റിനെ നിർത്തി. അതിലൊന്ന് ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് വിജയിക്കുകയും ഒന്ന് തോൽക്കുകയും ചെയ്തു. അതിൽ അന്ന് വിജയിച്ച റിബൽ കാൻഡിഡേറ്റിനെ പിന്നീട് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ഇതെല്ലാം ഒരു മുന്നണി ശാക്തീകരിക്കുന്നതിന് എതിരെ പ്രവർത്തന ശൈലിയാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്.
ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് പുതിയ വികാരി ജനറൽ. പൊറത്തിശ്ശേരി ഇടവകാംഗമായ ഫാദർ ആൻഡു ആലപ്പാടനെ ഇരിങ്ങാലക്കുട രൂപതയുടെ പുതിയ വികാരി ജനറലായി രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നിയമിച്ചു. Father Andu Alappadan Chalakudy saint James hospital ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു വരികെയാണ് പുതിയ നിയമനം. പൊറത്തിശ്ശേരി ആലപ്പാടൻ തറവാട്ടിൽ ആന്റണി അന്നമ്മ ദമ്പതികളുടെ മകനായാണ് ജനനം. ജോസ്, യോഹന്നാൻ, തോമസ്, വർഗീസ്, മേരി, സെലീന, ഏലിയ എന്നിവർ സഹോദരങ്ങളാണ്. ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ father Andu Alappadan Irinjalakuda saint Paul's minor സെമിനാരിയിലാണ് പ്രാഥമിക വൈദിക പരിശീലനം നേടിയത്. ഫിലോസഫി, തിയോളജി പഠനങ്ങൾ ആലുവ കാർമൽഗിരി, മംഗലാപ്പുഴ സെമിനാരികളിൽ പൂർത്തിയാക്കി. 1994 ഏപ്രിൽ 16-ന് പൊറത്തിശ്ശേരി സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ വെച്ച് മാർ ജെയിംസ് പഴയാറ്റിലിൽ നിന്നുമാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. റോമിലെ അഞ്ചേലിക്കും യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. തച്ചൂടപ്പറമ്പ്, വെള്ളാഞ്ചിറ, പാറേക്കാട്ടുകര, പുത്തൻചിറ ഫൊറോന, ഇരിങ്ങാലക്കുട കത്തീഡ്രൽ എന്നിവിടങ്ങളിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഫാദർ ആന്റോ ആലപ്പാടൻ രൂപതയിലെ Sahrudaya College of Engineering, Sahrudaya College of Advanced Studies, Sahrudaya Institute of Management Studies എന്നിവയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായും Chalakudy Saint James Hospital Association Director, award finance officer എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സമസ്ത കേരള വാര്യർ സമാജം സ്ഥാപക ദിനം ആചരിച്ചു. ഇരിങ്ങാലക്കുട യൂണിറ്റ് ആസ്ഥാന മന്ദിരത്തിൽ പ്രസിഡന്റ് PV Rudran Warrier പതാക ഉയർത്തി. മുൻ മധ്യമേഖലാ സെക്രട്ടറി AC Suresh സന്ദേശം നൽകി. Secretary A Achuthan, S Krishnakumar, Devadas, T Padmavathi, A Chandrika എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് രാവിലെ 9-നും 9:30-ക്കും ഇടയ്ക്ക് എല്ലാ യൂണിറ്റുകളിലും ജില്ലകളിലും പതാക ഉയർത്തി വിവിധ പ്രവർത്തനങ്ങളായി നമ്മുടെ വാര്യർ സമാജം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനും നമ്മുടേതായ ആൾക്കാർക്ക് ധാരാളം ക്ഷേമ പ്രവർത്തനങ്ങളും അതുമാതിരി നമ്മൾ അംഗീകരിക്കപ്പെടേണ്ടവരെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുക, അതിന്റെ തുടക്കം കൂടി ചെയ്തു വരുന്നുണ്ട്. ഈ സമാജം ഉത്തരോത്തരം വളർന്നു വരുന്നുണ്ട്.
Irinjalakuda Luna Institute of Engineering Technology and Management സ്റ്റഡീസിന്റെ വാർഷികാഘോഷ പരിപാടികൾ മുനിസിപ്പൽ ചെയർമാൻ MP Jackson ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ചലച്ചിത്ര താരം ടിനി ടോം മുഖ്യാതിഥിയായിരുന്നു. ലൂണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പുതിയതായി ആരംഭിക്കുന്ന രണ്ട് കോഴ്സുകൾ, Diploma in Petroleum Logistics, Diploma in Solar Engineering എന്നിവയുടെ launch Christ College Director Father Wilson തറയിൽ നിർവഹിച്ചു. കോളേജ് ഡയറക്ടർ മയൂഫ് മുഹമ്മദ് അലി ആമുഖ പ്രഭാഷണം നടത്തി. ഐശ്വര്യ റിപ്പോർട്ട് വായിച്ചു. പ്രിൻസിപ്പൽ തോമസ് PJ സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ സന്ധ്യ KR നന്ദിയും പറഞ്ഞു.
ധാരാളം കുട്ടികൾ അന്നത്തെ കാലത്ത് തുടങ്ങിയ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പഠന സൗകര്യങ്ങൾ ഇരിങ്ങാലക്കുടയിലെ ചുറ്റുപാടുണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് കുട്ടികൾക്ക് അന്ന് വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ഗൾഫ് മേഖലകളിലേക്ക് കുടിയേറ്റം തൊഴിലിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന കാലഘട്ടത്തിൽ ആ കുടിയേറ്റത്തിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം ലഭിക്കാനുള്ളൊരു ഏക സ്ഥാപനം എന്ന നിലയിൽ അറിയപ്പെട്ടിരുന്നത് ലൂണ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
അപ്പോൾ ധാരാളം കുട്ടികളെ അവിടേക്ക് ശുപാർശയുടെ ഭാഗമായിട്ട് പറഞ്ഞയക്കാനും ധാരാളം കുട്ടികൾക്ക് നല്ല പരിശീലനവും വിദ്യാഭ്യാസവും സർട്ടിഫിക്കറ്റുകളും ഒക്കെ ലഭിക്കാനും ലൂണ ഇടയാക്കിയിട്ടുണ്ട്. അത് ഇന്നും 58 വർഷമായിട്ട് അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു പുതിയ അടുത്ത തലമുറയിലേക്ക് അതിൻ്റെ പ്രവർത്തനം വ്യാപിച്ചപ്പോൾ കുറേ കൂടി മെച്ചപ്പെട്ട സേവനം സമൂഹത്തിന് നൽകാനായിട്ടുള്ള തീരുമാനം മാനേജ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ ആവിർഭാവം മൂലം ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവിടെ അതിനുള്ള അവസരം ലഭിക്കുകയാണ്. എല്ലാ അവിടെ റിപ്പോർട്ടിൽ നമ്മൾ മനസ്സിലാക്കി എല്ലാ മാനേജ്മെൻറ്റ് കോഴ്സുകളും പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായി ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് വളർച്ച പൂർണ്ണമായിട്ടില്ല, ഇനിയും ധാരാളം മുന്നോട്ട് വളരാനായിട്ടുള്ള അവസരം തുടക്കം മുതലേ അതിനുള്ള ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാനായിട്ട് മയ്യൂഫിനും മയ്യൂഫിൻ്റെ സഹപ്രവർത്തകർക്കും സാധിച്ചിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പം 57 വർഷം കൊണ്ട് Luna Institute of Engineering Technology നേടിയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ മികവ് പുലർത്താനും സമൂഹത്തിന് അംഗീകാരം നേടാനും ഒക്കെ ഇനിയുമുള്ള കാലങ്ങളിലും നന്നായി മയ്യൂഫിൻ്റെ നേതൃത്വത്തിൽ സാധിക്കും.
Irinjalakuda ശക്തി നഗറിൽ കൂട്ടപ്ലാവിൽ സുകുമാരൻ അന്തരിച്ചു. 63 വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 10-ന് മുക്തിസ്ഥാനിൽ നടക്കും. മിനി ഭാര്യയും ഐശ്വര്യ, അനഘ എന്നിവർ മക്കളുമാണ്. വിപിൻ, ഉണ്ണി എന്നിവർ മരുമക്കളാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.